Easter. നമ്മുടെ ജീവിതത്തിൽ സഭമാതാവിനോടൊത്ത് നമ്മൾ ജാഗരണം പാലിക്കുമ്പോൾ രണ്ട് ചോദ്യങ്ങളാണ് ഉയരുന്നത്. അവന്റെ കല്ലറയുടെ കല്ല് ആരുരുട്ടി മാറ്റും? രണ്ടാമതായി, അവന്റെ രൂപവും ഭാവവും എങ്ങനെയായിരിക്കും? നമ്മുടെ സംശയങ്ങൾക്ക് അവൻ തന്നെ ഉത്തരം നൽകുകയാണ്. സകലതും സാധ്യമാകുന്ന ഈ പ്രപഞ്ചം ക്രമീകരിച്ച ദൈവം തന്നോടൊപ്പം മരിക്കുകയും തനിക്ക് മുൻപേ മരിക്കുകയും ചെയ്തവരെ പോലും അവിടുന്ന് ഉയർപ്പിക്കുന്നതിന് വേണ്ടി അഗാധ ഗർത്തങ്ങളിലേക്ക്, പാതാളത്തിലേക്ക് ഇറങ്ങിയ ദൈവത്തിന് തന്നെ സംസ്കരിച്ചിരുന്ന കല്ലറയുടെ ആ കല്ലുരുട്ടി മാറ്റുന്നതിന് പ്രയാസമുണ്ടായില്ല. കാരണം തന്റെ മരണം തന്നെയും പ്രപഞ്ചം ദുഃഖപൂരിതമാകുന്നത് വിശ്വാസികൾ ദർശിച്ചതാണത്. വലിയൊരു ഭൂകമ്പം, വളരെ വളരെ വലിയ മാറ്റങ്ങൾ പ്രപഞ്ചത്തിൽ സംഭവിപ്പിക്കപ്പെട്ടപ്പോൾ കല്ലറ സന്ദർശിക്കാൻ എത്തിയവർ കണ്ടത് ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്ന കല്ലറയാണ്. അവർ ആകാംക്ഷയോടുകൂടെ അവന്റെ രൂപവും ഭാവവും ദർശിക്കുവാൻ വേണ്ടി ഉള്ളിലേക്ക് നോക്കി. ഇത് അവനെ പൊതിഞ്ഞിരുന്ന ശീല അത് ചുരുട്ടി ഒരു ഭാഗത്ത്, അവനെ സംസ്കരിച്ചിരുന്ന ആ കല്ലറയുടെ ഒരു ഭാഗത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നു. അവനെവിടെയാണ്? അവനെവിടെയാണ്? ഇതാ കാവൽക്കാര് പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ആ കല്ലറയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഒരു ദൂതൻ പറയുന്നു, അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേൽക്കുകയോ? അതെ, ശരീരം ഈ ലോകത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എന്നാൽ ആത്മാവ് ദൈവത്തിന് സ്വന്തമാകയാൽ അവനിതാ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മറിയത്തോട് അവിടുന്ന് പറയുന്നുണ്ട്, നീ എന്നെ സ്പർശിക്കരുത്. മനുഷ്യൻ മനുഷ്യനെ സ്പർശിക്കുന്നു, മനുഷ്യൻ ഉമ്മ വയ്ക്കുന്നു, എല്ലാ കാര്യങ്ങളും സ്നേഹപ്രകടനങ്ങൾ ചെയ്യുന്നു. പക്ഷേ ആത്മപൂരിതനായവനോട് അടുത്തു നിൽക്കുമ്പോൾ അവൻ പറയുന്നു, ആത്മാവിലാണ് താൻ സംസാരിക്കുക. താൻ ഇതുവരെയും സ്വർഗ പിതാവിന്റെ സന്നിധിയിലേക്ക് ആരോഹണം ചെയ്യപ്പെട്ടിട്ടില്ല. പ്രിയമുള്ളവരെ, ഇതാ ഉത്ഥിതനായവൻ നമ്മെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഭാരങ്ങളാണ് ഉരുട്ടിമാറ്റപ്പെട്ട കല്ലുകൾ, നമ്മുടെ അന്വേഷണങ്ങളാണ് നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളത്. പക്ഷെ അവൻ തന്റെ കല്ലറയിൽ, കടം വാങ്ങിയ കല്ലറയിൽ അവനെല്ലാം ദൂരീകരിച്ചു. നമ്മുടെ ഭയങ്ങളെല്ലാം എടുത്തു മാറ്റി ഭാരങ്ങളെല്ലാം അവൻ ഇല്ലാതാക്കിക്കൊണ്ട് അവൻ പറയുന്നു, ഇതാ ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, വരുവിൻ, നമുക്ക് ദൈവസന്നിധിയിലേക്കുള്ള യാത്ര തുടരാം. ഈ ഉത്ഥാന പുലരിയിൽ, ഈ ഉത്ഥാന ദിവസത്തിൽ അവനോടൊപ്പം ഉയർത്തെഴുന്ന, മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിനോടൊപ്പം നമുക്ക് ആഹ്ലാദിക്കാം. Hallelujah, hallelujah, hallelujah.